ലേശം മതി, ഒരു കാൽ സ്പൂണ് പോലും വേണ്ട, ഇത്ര ഇട്ട് കൊടുത്താൽ മതി. അതതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്.
നമുക്ക് വളരെയേറെ വയറിന് ഹീലിംഗ് തരുന്ന ഒരു കറിയാണിത്.
അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ല് വരും. എന്നുവെച്ചാൽ അത് കഴിഞ്ഞിട്ട് നമ്മളിതിലോട്ട് മാങ്ങാപ്പഴം ഇട്ട് കൊടുക്കും. ഇടികല്ലിൻ്റെ അകത്തോട്ട് ഉലുവയും പച്ചക്കടുകും കൂടി ഇടുക. പച്ച ഉലുവ പച്ചക്കടുക് ഇടികല്ലിലിട്ടുക. അതിനെ ഒന്ന് ചതച്ചിട്ട് ഇതാദ്യം നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഈ കൂടെ ഇട്ട് ചതച്ചെടുക്കണം. ചെറിയ രീതിയിലൊന്ന് ചതച്ച് സബോള ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കുക. മാങ്ങയുടെ തൊലി പൊളിച്ചെടുക്കണം. ഇത് ഫുള്ളായിട്ട് മാങ്ങയിട്ട് വെക്കുന്ന കറിയല്ല, ഇത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ പൂളി എടുക്കുക. ഒരു 4-5 മാങ്ങ കുഴപ്പമില്ല.
നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ മാറാനായിട്ട് നമുക്ക് മാങ്ങാപ്പഴം വെച്ച് എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കാം. അതിന് ഓവറായിട്ടുള്ള മസാലകളൊന്നുമില്ല. മല്ലിപ്പൊടി, നമ്മൾ വെളുത്തുള്ളി, കുറച്ച് പച്ചമുളകൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. എന്നുവെച്ചാൽ നമ്മൾ എന്ത് വെച്ചാലും ആ കറിയുടെ ടേസ്റ്റ് പോകുന്നത് അതിന് ഓവർ മസാലയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ്. ഡൈജഷൻ വന്നാൽ തന്നെ നമ്മുടെ വയറ് കുറയും, ഗ്യാസ് കുറയും. അപ്പം നമുക്ക് ഒരുപാട് ഹെൽത്തിന് ഇമ്പ്രൂവ് ആവും. അപ്പം ഗ്യാസ് കൂടിയാൽ തന്നെ നമുക്ക് ചങ്കിന് വേദന പോലെ ഫീൽ ചെയ്യും, പുളിച്ച് കെട്ടൽ വരും, ഒരു ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല വരും. അതൊക്കെ മാറാനായിട്ട് നല്ലൊരു ഈസി ആയിട്ടൊരു കറി വെക്കുന്ന രീതിയാണ്.
ഗ്യാസ് കിട്ടണോണ്ടാണ് വയറങ്ങനെ ഇരിക്കുന്നത്. അത് മാറ്റാനായിട്ട് മാങ്ങ വെച്ചിട്ട് ഉള്ളൊരു കറിയാണിത്. ചെനച്ച മാങ്ങ എടുക്കാം, നാടൻ മാങ്ങ എടുക്കാം, ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. ഇതിന് വേണ്ടത് കുറച്ച് ഉലുവ, പച്ചക്കടുകാണ്, പിന്നെ വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു സബോളയോ ചെറിയുള്ളി നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും എടുക്കാം. ഇനി ഇത് നമുക്ക് കറി വെക്കുന്നത് കാണിക്കാം. സബോള ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കുക. മാങ്ങയുടെ തൊലി പൊളിച്ചെടുക്കണം. ഇത് ഫുള്ളായിട്ട് മാങ്ങയിട്ട് വെക്കുന്ന കറിയല്ല, ഇത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ പൂളി എടുക്കുക. ഒരു 4-5 മാങ്ങ കുഴപ്പമില്ല. അപ്പം നമുക്ക് നന്നായിട്ടിങ്ങനെ പുളി എടുക്കണം. നന്നായിട്ട് ഇങ്ങനെ പുളി എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കുരു മാറ്റി വെക്കുക. എല്ലാ മാങ്ങയും നമുക്ക് തൊലി കളഞ്ഞ് ഇങ്ങനെ അതിൻ്റെ പൂളായിട്ട് എടുക്കണം. ഇച്ചിരി കടുക് പൊട്ടിക്കുക. ഉലുവ ഈ കൂടി ഇടുന്നില്ല. ആ കടുക്, ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ട് മൂപ്പിക്കണം. എന്നിട്ട് ആ കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി ചതച്ച മുളകും കൂടെ ആദ്യം ഇടണം. അര സ്പൂണ് ചതച്ച മുളക് പൊടി ഇടുക. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതിനെ നമ്മളിനി കോരി എടുത്ത് മാറ്റി വെച്ചിട്ട് ഈ എണ്ണയിലോട്ടാണ് നമുക്ക് ഉള്ളി വറക്കേണ്ടത്. ഇതിനെ കോരി വേറൊരു പാത്രത്തിൽ നമ്മൾ ആ കുറച്ച് ഉള്ളി വറുത്തൊക്കെ മാറ്റി വെച്ചു. ഇനി ചെറുതായിട്ട് സബോള ഒന്ന് വഴരണം. ചെറിയ ഉള്ളി ആണെങ്കിലും ഇങ്ങനെ ഒന്ന് വഴന്ന് കിട്ടണം ചെറുതായിട്ട്. ഒരു സ്പൂൺ ഉപ്പിടുക. ഇതിന് ഒരുപാട് ഉപ്പൊന്നും വേണ്ട. ഉപ്പിട്ട് കൊടുത്തു. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തേക്കാം. ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്ക് ഉലുവ ഇടികല്ലിൻ്റെ അകത്തോട്ട് ഉലുവയും പച്ചക്കടുകും കൂടി ഇടുക. പച്ച ഉലുവ പച്ചക്കടുക് ഇടികല്ലിലിട്ടുക. അതിനെ ഒന്ന് ചതച്ചിട്ട് ഇതാദ്യം നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഈ കൂടെ ഇട്ട് ചതച്ചെടുക്കണം. ആദ്യം കടുക് ഉലുവ ചതച്ചു. ഇനി നമുക്ക് വെളുത്തുള്ളിനെ ഇട്ട് കൊടുക്കണം. അത് ചെറുതായിട്ടൊന്ന് പൊട്ടിയാൽ മതി. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടവർക്ക് 4 ഇട്ടാൽ മതി. ചെറിയൊരു എരിവ് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ, അതുകൊണ്ട് 2 മുളക് ഇട്ട് കൊടുത്തു.
ചെറിയ രീതിയിലൊന്ന് ചതച്ച്. ഉള്ളി ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇതൊന്നും ഒരുപാട് മൂത്ത് പോകണ്ട. ഇനി നമ്മൾ ഇടിച്ചു വെച്ചേക്കുന്ന പച്ചമുളക്, ഉലുവ, പച്ചക്കടുക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ചെറുതായിട്ട് പച്ചച്ചൊവ മാറിയാൽ മാത്രം മതി. ഇതിൽ കിടന്ന് മൂക്കരുത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇച്ചിരി തീ കൂട്ടിയിട്ട് ഒന്ന് 2-3 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് ചെയ്യുക. തീ കൂട്ടി ഒരു 3 മിനിറ്റ്. അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ല് വരും. എന്നുവെച്ചാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലോട്ട് മാങ്ങാപ്പഴം ഇട്ട് കൊടുക്കും. മാങ്ങാപ്പഴം കൂടെ ഒന്ന് ഇളക്കുക. 2-3 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് മൂടി വെക്കണം. അന്നേരത്തിന് നമുക്ക് അരപ്പരച്ചെടുക്കണം. ഇതിൻ്റെ അരപ്പിന് വേണ്ടത് ഒരു അരമുറി തേങ്ങ, അരമുറി തേങ്ങ ചിരകിയതെടുക്കാം. പിന്നെ ആ കൂടത്തിലോട്ട് ഒറ്റ പച്ചമുളക് ഇടുക. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറുതായിട്ട് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരുപാട് കൂടരുത്, ലേശം മതി. ഒരു 1/4 സ്പൂണ് പോലും വേണ്ട, ഇത്ര ഇട്ട് കൊടുത്താൽ മതി. അതതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റിനായിട്ടാണ്. ഇനി നമുക്കതിനൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അടപ്പ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരുപാട് വെന്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് വന്നാൽ മതി. ഇനി നമുക്ക് അരപ്പരച്ചത് ഇതിലോട്ട് ഒഴിക്കുക. ഈ മാങ്ങ ഇങ്ങനെ പൂള് പോലെ കിടക്കണം അതിൻ്റെ അകത്ത് ചെറുതായിട്ട്. നന്നായിട്ട് അരപ്പ് അരഞ്ഞിരിക്കണം, നല്ല വെണ്ണ പോലെ. ഇത് ഒരുപാട് ചാറില്ലാതെ നമ്മളൊരു പുളിശ്ശേരിയൊക്കെ പോലെ രീതിയിലാണ് വെക്കേണ്ടത്. ഇച്ചിരി കൂടെ നമുക്ക് വെള്ളം ഒഴിക്കാം, എന്ന് വെച്ചാൽ പഴമായതുകൊണ്ട് ഇച്ചിരി കുറുകി വരും. നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ആ കടുക് പൊട്ടിച്ച് വെച്ചേക്കണത് ഇതിലോട്ടിടുക, ചെറുതായി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ തിളപ്പിക്കും.
ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത്.